എൻ്റെ അനുമോടെയും ആണ്ടെ ഞങ്ങളുടെ മൂന്ന് പേരുടെയും വീടാ. എൻ്റെ അനുമോൾ ഇപ്പം ഇല്ലെന്നേ ഉള്ളൂ, അവർ കൊണ്ടുപോയിരിക്കുകയാണ്. ഞങ്ങളുടെ മൂന്ന് പേരുടെയും വീടാ അത്, ഒരാളെ മാത്രമല്ല.
ഹസ്ബൻഡിന്റെ വീട്ടിലെ അനുമോക്കുള്ള അനുമോളും ഹസ്ബൻഡും കൂടെ വെച്ച വീട്ടിൽ, അനുമോക്കുള്ള പേർക്കുള്ള വീട്ടിൽ പേർക്കുള്ള ആ വീട്.
വെച്ച വീടാ, അനുമോളുടെ പേർക്കുള്ള വീടാണ് അവിടുത്തെ വീടെന്ന് പറയുന്നത് അല്ലേ?
ആ ഞങ്ങളുടെ അല്ലാതെ ഒരു നിവൃത്തിയിൽ ഞങ്ങൾക്ക് ഈ മോളെ കൊണ്ട് എന്ത് ചെയ്യണമെന്ന് തന്നെ അറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
നമസ്കാരം, വി വി കെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് പേരുകളാണ് അനുമോളും ജയപ്രകാശും. അതിലിപ്പോൾ അനുമോളുടെ വാർത്തകൾ നിരവധി ചാനലുകളിലൂടെ ഞാനും പ്രേക്ഷകരും കണ്ടുള്ളതാണ്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്തൊക്കെയോ ചില കുടുംബ പ്രശ്നങ്ങളാണ് ഇവരുടെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പ്രധാന കാരണമെന്നാണ്. അനുമോളുടെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ചാനലുകളിലൊന്നും തന്നെ ജയപ്രകാശിന്റെ ഭാഗം ആരും കൃത്യമായി ഒന്നും പറഞ്ഞു കേട്ടില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ജയപ്രകാശിന്റെ വീട് തിരക്കി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും ജയപ്രകാശിന് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം. അതിനുശേഷം നമ്മൾ അനുമോളുടെ വീട്ടിലും പോകുന്നുണ്ട്. അനുമോളുടെ ഭർത്താവ് ജയപ്രകാശ് നമ്മളോട് എന്തൊക്കെ സംസാരിക്കും അതിൻ്റെ കാര്യങ്ങൾ അനുമോളുടെ വീട്ടിലും നമ്മൾ സംസാരിക്കുന്നുണ്ട്. ആ വാർത്തയും വിശദമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എന്തായാലും ഇരു കൂട്ടർക്കും പറയാനുള്ള വിശദമായ കാര്യങ്ങൾ അടങ്ങിയ ഒരു വാർത്ത തന്നെയായിരിക്കും CHANNEL V പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇരു കൂട്ടരും പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും കേട്ടതിന് ശേഷം ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം ഇതിൽ ആരുടെ ഭാഗത്താണ് ന്യായമെന്നും എന്താണ് സത്യമാണ് സത്യമെന്നും. എന്തായാലും നമുക്ക് ആദ്യം ജയപ്രകാശിന് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം.
ചേട്ടോ നമസ്കാരം.
ആ നമസ്കാരം.
ഞാൻ നിങ്ങളുടെ ഒരുപാട് വാർത്തകൾ കണ്ടിട്ട് വന്നതാണ്.
ഓക്കെ.
അപ്പോൾ നിങ്ങളിപ്പം ഇവിടെ ഇല്ലായിരുന്നു എന്നറിഞ്ഞു. അപ്പോൾ എവിടെ എവിടെയായിരുന്നു?
ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു.
എന്തു പറ്റി?
എൻ്റെ അച്ഛൻ ഈ ഒരു കേസുമായിട്ട് വീഡിയോ ഒക്കെ കാണാനിടയായി. അങ്ങനെ അച്ഛൻ ഒരു ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ചിരുന്നു, ഇത് സത്യമല്ല, ഇത് വെറും ന്യായീകരണം മാത്രമാണ് അവരുടെ, അത് സത്യസന്ധമായിട്ടുള്ളൊരു വാർത്തയല്ല. അതുകൊണ്ട് ഈ ചാനലുകാരനും ഇത് റോങ് ഇൻഫർമേഷൻ ജനങ്ങളിലേക്ക് എത്തിച്ച് എന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് ഒരു ന്യൂസാണ് കൊടുത്തിരുന്നത്. അത് മനംതൊന്ത് എൻ്റെ അച്ഛൻ വിഷം അന്ന് കുരുടാൻ കടിച്ച ഈ കീടനാശിനി, പച്ചക്കറികൾ കടിക്കുന്ന കീടനാശിനി എടുത്തടിച്ച് എൻ്റെ അച്ഛൻ അബോധാവസ്ഥയിലായിരുന്നു. ഛർദി വീട്ടിൽ തന്നെ, അച്ഛൻ്റെ വീട്ടിൽ തന്നെ അബോധാവസ്ഥ കിടക്കുമായിരുന്നു.
വീട്ടിൽ തന്നെയാണോ അതോ ഇവിടെ അല്ലേ താമസിക്കുന്നത്?
അച്ഛനല്ല ഇവിടെ ആയിരുന്നു താമസിക്കുന്നത്.
ആ,
പക്ഷെ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് അച്ഛൻ അവിടെ കിടന്ന് മരിക്കട്ടെന്ന് പറഞ്ഞ് അച്ഛൻ താമസിക്കുന്നിടത്ത് പോയി വിഷം അടിച്ചാണ്.
ഇപ്പോൾ ഈ വാർത്തകൾ ഒരുപാട് ചാനലുകൾ, ഒന്ന് രണ്ടോ ഒന്നുമല്ല, ഒന്നിലധികം ചാനൽ, രണ്ട് മൂന്നും നാലും ചാനലുകളിൽ ഇപ്പം ചേട്ടൻ ഈ വൈഫിൻ്റെ വീഡിയോസ് കാണിച്ച് പണം ഉണ്ടാക്കുന്നതായിട്ടുള്ള വാർത്തകളാണ്.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ അവിഹിതങ്ങൾ ഈ വൈഫിൻ്റെ അമ്മയാണെന്ന് തോന്നുന്നില്ലേ ഒരു സ്ത്രീ, ആ അപ്പോൾ അവരിങ്ങനെ ആരോപിക്കുന്നതായിട്ടുള്ള നിര നിരവധി കാര്യങ്ങൾ വന്നിട്ട് ഒരുപാട് കമൻറ്റുകളും ഒക്കെ വരുന്നുണ്ട്.
വൈഫിന്റെ അമ്മയാണ് അവിഹിതത്തിന്റെ കാര്യം ആരോപിക്കുന്ന അവരാണ്. ഉം.
ഇതിപ്പോൾ ശരിക്കും ഈ ആക്സിഡൻറ്റ് നടന്നില്ല, ആക്സിഡൻ്റ് അല്ലേ നടന്നത്?
ആ ആക്സിഡന്റ് ആണ്.
എത്ര നാളായി കാണും ഇപ്പം?
ഇപ്പൊ ഏതാണ്ട് ഒരു വർഷത്തിനടുപ്പിച്ചാവാറായി, ഒരു വർഷം ആവാറാവുന്നു.
ഒരു വർഷം ആവുന്നുണ്ട്. അപ്പോൾ ഈ ആക്സിഡൻറ്റ് കഴിഞ്ഞ സമയത്ത് അനുമോളുടെ അവസ്ഥ എന്തായിരുന്നു?
ആക്സിഡന്റ് കഴിഞ്ഞ സമയത്ത് അനുമോൾ ഒരാഴ്ച ഓക്കെ ആയിരുന്നു.
ആ,
ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ആള് കോമ സ്റ്റേജിലോട്ട് പോയത്. കോമ സ്റ്റേജിലേക്ക് ഇവിടെ തന്നെ ഈ ഞാൻ ഈ ഇരിക്കുന്ന അനുമോള് താഴെയാണ് ഇവിടെ ഇരുന്നത് ചോറ് കഴിച്ചിട്ട്.
കോമാച്ചയിലേക്ക് പോയായിരുന്നു. ആ
ഇവിടെ ഇരുന്ന് ഞാനപ്പം കസേര എടുത്ത് ഇവിടെ ഇരിക്കുന്നു. പെട്ടെന്ന് അനുമോള് ഊന്ന് പറഞ്ഞങ്ങ് വീഴുകയായിരുന്നു ചെയ്തത്.
ആ
അപ്പം ഫിക്സ് പോലാണ് വന്നത്. വായിക്കൂടെ പതയും ചോരയൊക്കെ ആയിട്ട് വന്നിട്ട് കൈയൊക്കെ ഒരു വല്ലാതിരിക്കുന്നത്. ഞാൻ വിളിച്ചു പോയി വിടുന്നു, അയ്യോ എന്റെ മോക്ക് എന്ത് പറ്റിയെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ഈ കൈ വയ്യ സ്വാധീനം ഇല്ലാത്ത ഒരുത്തൻ ഞാൻ എന്ത് ചെയ്യും, ഒറ്റ കൈ കൊണ്ട് ഓട്ടക്കാരനെ വിളിച്ചു വരുത്തിയിട്ട് ഞാൻ ഓട്ടോക്കകത്ത് എടുത്തോണ്ട് കൈ വയ്യാത്ത ഒരുത്തൻ ഹോസ്പിറ്റലിലോട്ട് ഓടിയത് എന്റെ കൊച്ചിന്.
ആ സമയത്ത് ഇവിടെ മറ്റാരും ഇല്ലായിരുന്നോ?
ആ സമയത്ത് എന്റെ അവരെല്ലാരും ഉണ്ടായിരുന്നത് പെണ്ണുങ്ങളല്ലേ, പെണ്ണുങ്ങളെ പൊക്കിയാണെങ്കിൽ പോലും പൊങ്ങുന്നില്ല.
ആ ആ
ഞാൻ ആണായിട്ട് ഞാൻ മാത്രമല്ല, എന്റെ ഈ കൈക്ക് സ്വാധീനം ഇല്ലാതിരിക്കുന്നത്. അച്ഛൻ അന്നേരം വീട്ടിലോട്ട് പോയി, ചേട്ടൻ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയി.
അന്ന് അന്ന് ഏത് ഹോസ്പിറ്റലിലാണ് ഈ ട്രീറ്റ്മെന്റ് നടക്കുന്നത് ആ സമയത്ത്?
Aster P F M hospital എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലാണ്.
അതെവിടെയാ അത്?
അവിടെ നമ്മുടെ ഭരണിക്കാവിനപ്പുറമാണ്, ശാസ്താംകോട്ട റൂട്ടിൽ അവിടെയാണ് കൊണ്ടുപോയത്.
ഇവിടെ അവിടെ കൊണ്ടുപോയത്.
ആ
അതിനുശേഷം ഈ കോമ സ്റ്റേജൊക്കെ മാറി എപ്പോഴാണ് തിരിച്ചു വന്നത് ജീവിതത്തിലേക്ക്?
കോമ സ്റ്റേജിലൊക്കെ മാറി ഞങ്ങൾ ഒരു മൂന്ന് മൂന്നര മാസത്തിനടുപ്പിച്ച് ഹോസ്പിറ്റലുണ്ടായിരുന്നു.
ആ
ഹോസ്പിറ്റലായിട്ട് ഞങ്ങൾ ഇവിടെ വീട്ടിൽ വന്നു. അന്ന് മുതൽ അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ എൻ്റെ അനുമോൾ അങ്ങ് ഒരു സ്കെൽറ്റ് പോലായി. കാരണം ഫുഡൊന്നും കറക്റ്റ് ചെല്ലുന്നില്ലല്ലോ, ഒരു സ്കെൽറ്റ് പോലായി.
ചെല്ലുന്നില്ല.
ഇപ്പൊ ഈ വീട് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, അന്നേരം റൈസ് ട്യൂബ് ആയിട്ടിരിക്കുന്നത്, വായിക്കൂടൊന്നും കഴിക്കത്തില്ല ആള്.
ഫുഡ് ഫുഡ് കഴിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു അല്ലേ? പറ്റത്തില്ല, കഴിയത്തില്ല.
റൈസ് ട്യൂബിൽ കൂടെയാണ് ഈ അനുമോൾക്ക് കൊടുക്കേണ്ട പ്രോട്ടീൻ പൗഡറും കാര്യങ്ങളും ഫുഡും എല്ലാം വയറും ഈ റൈസ് ട്യൂബിൽ കൂടെയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ആ ആ ആ
ആ എന്നിട്ട് യൂറിൻ ട്യൂബ് ഇട്ടിട്ടുണ്ട്. അനുമോ അവർ പറയുന്നുണ്ട് വീഡിയോക്കകത്ത് അനുമോളെ നോക്കുന്നില്ല എന്ന്, ഞാൻ ഫുഡൊന്നും കൊടുക്കുന്നില്ല. ഫുഡ് കൊടുക്കുന്നില്ലെങ്കിൽ ഇങ്ങനെ സ്കെൽറ്റ് പോലെ ഇരുന്ന ആ ഒരു കൊച്ചിനെ നിങ്ങൾക്ക് കാണുന്ന പ്രേക്ഷകർ മനസ്സിലാക്കണം. ഈ ഇങ്ങനെ സ്കെൽറ്റായിട്ടിരുന്ന ഒരു കൊച്ച് ഇത്രയും ഈ രീതിയിൽ ഇത്രയും നല്ല വണ്ണം വെച്ചിപ്പോ ഇരിക്കുന്നത്. ഞാൻ ഫുഡ് കൊടുത്തില്ല, ഈ കൊച്ച് എങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്? ഞാൻ ഒരാളെ പോലും ഒരു ബുദ്ധിമുട്ട് അറിയിപ്പിക്കാതെ ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അവർ വന്നെന്ന് പറയുന്നു. ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ
ശരിക്കും ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വന്നോ?
അവര് ഞാൻ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടില്ല. എന്റെ കയ്യിലല്ല എ ടി എം കാർഡൊക്കെ ഇരുന്നത്, അവരുടെ കയ്യിലല്ല. ഞാൻ ഇതിനു വേണ്ടി ചെയ്തു.
ഇതിപ്പം ഏകദേശം എത്ര രൂപ ഈ ആൾക്കാർ സഹായിച്ച്? ചേട്ടൻ്റെ വീഡിയോ കണ്ടിട്ടാണല്ലോ ആൾക്കാർ സഹായിച്ചിട്ടുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അല്ലേ? അപ്പം അതിനകത്ത് ഏകദേശം എത്ര രൂപ നമുക്ക് വന്ന് കാണും നോക്കിയിട്ടുണ്ടോ അത്?
ഞാനൊരു അഞ്ച് ലക്ഷം രൂപയുടെ വരെ ബില്ല് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഈ ഷോറൂമിൽ നിന്ന് അവരുടെ ഷോറൂമിൽ നിന്ന് നാല് ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റായിട്ട് ഞാൻ എഴുതി വെച്ചിട്ടുമുണ്ട്. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും എങ്ങനെ ചെലവാക്കി, ഏത് രീതി. അത് ഈ നാല് ലക്ഷത്തി പത്തൊമ്പതിനായിരം മൊത്തത്തിലാണ് ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വന്നേക്കുന്നത്. ഇരുപത്തി
ഇതിപ്പോൾ ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് ചേട്ടൻ്റെ കൈക്കും നല്ല പ്രശ്നമുണ്ടല്ലോ, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ എവിടെയാണ് നടന്നത്?
തീർച്ചയായിട്ടും എന്റെ ട്രീറ്റ്മെന്റ് നടക്കുന്നത് കോയമ്പത്തൂർ ഗംഗാ ഹോസ്പിറ്റലിലാണ്.
കോയമ്പത്തൂരാ.
കോയമ്പത്തൂർ. ഞാൻ ഇവിടുന്ന് കോയമ്പത്തൂർ കാറ് വിളിച്ച് പോകുമ്പോൾ അന്ന് എനിക്ക് അനങ്ങാൻ പറ്റാത്ത സ്റ്റേജ് ആയിരുന്നു. കാരണം രണ്ട് എന്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, മനസ്സിലാവും. ഇങ്ങനെ ഇരുന്ന രണ്ട് മാസം ഇരുന്ന കൈ സ്റ്റാൻഡിൽ വെച്ചിരുന്ന കൈ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നരമ്പ് ചലിക്കാൻ പാടില്ല, വൈബ്രേഷൻ വരാൻ പാടില്ല.
അവിടെ അല്ലേ
അപ്പം ട്രെയിനകത്ത് പോകുമ്പോൾ നമ്മളിങ്ങനെ ഷെയ്ക്ക് ആവുകയും ചെയ്യും, ബസ്സിനകത്ത് പോയി കഴിഞ്ഞാൽ കട്ടറിലൊക്കെ വീണ് പ്രശ്നങ്ങളാവും. അപ്പം എൻ്റെ സഹോദരനാണ് എൻ്റെ സഹോദരങ്ങളുടെ കാറ് വിളിച്ച് തന്നിട്ട് ഞാൻ എണ്ണ മാത്രം അടിച്ചു കൊടുത്താൽ മതി, അവർ കൊണ്ടുപോയിട്ട് എന്നെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് ഞങ്ങളിവിടെ വരും.
അവർ കൂടെ വരും.
എന്നിട്ട് ഇതിനകത്ത് എന്താണ് ഈ അമ്മായിയമ്മ പറയുന്നത്, ഞാൻ കോയമ്പത്തൂർ പോയി പതിമൂവായിരത്തി എണ്ണൂറ് രൂപയുടെ റൂം എടുത്ത് അവിടെ എ സി റൂമിൽ അടിച്ചു പൊളിച്ച് എൻ്റെ കാമുകിയും കൂടെ കൊണ്ടുപോയി സൂയിക്കുകയാണെന്നാണ് പറയുന്നത്.
പിന്നെ ചേട്ടൻ ഈ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഒരു ലേഡിയാണ് നോക്കാൻ നിന്നതെന്നും അത് ഇവിടെ വന്ന് ഇവിടെ വന്ന് കിടന്ന് എന്തോ അവിഹിതം എന്നൊക്കെ കണ്ടെന്നൊക്കെ പറഞ്ഞൊക്കെയുള്ള വാർത്ത ഇങ്ങനെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ സത്യാവസ്ഥ എന്തുവാണ്?
ആ അതെ, അതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പെണ്ണും ഒരാണുമായിട്ട് സംസാരിച്ച അവിഹിതം എന്നാണ് അതിന് പറയണേ. ആ എൻ്റെ ഒരു പെങ്ങളെ പോലെ ഞാൻ അന്ന് ലൈവ് ഇട്ടിട്ടുണ്ട്. സർ, ആ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജ് നോക്കുന്നവർക്കറിയാം, ഞാൻ ഒളിച്ചും പാത്തും പോയ ഒരു വ്യക്തിയാണ്, ആരും അറിയാതെ കൊണ്ടുപോയാൽ മതി.
ഉം. അതെ.
ഇത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, അവരുടെ ഭർത്താവ്, അവരുടെ ഭർത്താവാണ് എപ്പോഴും വിളിക്കാറുള്ളത്. അവരുടെ ഭർത്താവ് വിളിക്കാറുണ്ട്, ഉമ്മ, അവരുടെ മക്കള്, ചേട്ടത്തി, ചേട്ടത്തിന്റെ ഭർത്താവ്, എല്ലാവരും സംസാരിച്ചിട്ടാണ് ഇവിടുന്ന് പോകുന്നത്.
ഉം. പോകുന്നത്.
അല്ലാതെ ഒളിച്ചും പാത്തും അല്ല പോയത്. അതാദ്യം മനസ്സിലാക്കുക.
ഉം.
എൻ്റെ അമ്മായിയമ്മ അവിഹിതം എന്ന് പറഞ്ഞ ആ മറ്റു ഓരോ വീഡിയോയിലും ആരോപിച്ചുകൊണ്ടിരിക്കുന്ന ആളാണിത്.
ഈ നിൽക്കുന്നത്
അദ്ദേഹത്തിന്റെ ഹസ്ബൻഡാണിത്. ഇത് അപ്പോൾ ഞാൻ ആ ഈ കോയമ്പത്തൂർ പോയതല്ല, അവരുടെ ഹസ്ബൻഡിനോട് അറിവോടും അവരുടെ ഫാമിലി എല്ലാം ഒരാൾ അറിയാതെ പോയാണ് ഞാൻ ഈ ലൈവ് എന്ന് പറയേണ്ട കാര്യമില്ല ഈ ഒരു സ്ത്രീയെ കുറിച്ച്.
അവർ മറ്റുള്ള വീഡിയോകളിൽ പറയുന്ന ആളിതാണ്.
ആ
ഏഹ് ചേച്ചി, അപ്പം ഈ പറയുന്നതിൽ എന്തെങ്കിലും ഒരു സത്യാവസ്ഥയുണ്ടോ?
ഒരു സത്യാവസ്ഥയില്ല. എൻ്റെ ഹസ്ബൻഡ് അറിയാണ് ഞാൻ ജെ പിക്ക് കൂട്ടുപോയത്.
ഇല്ല, ചോദിക്കുന്നേ
ഒരാളെ സഹായിക്കുക എന്നതാണ്. അതിന് പിന്നെ അവിഹിതമോ നേരെയുള്ള വിഹിതം വാങ്ങിക്കാൻ സമയമില്ല. പിന്നെ എന്തിനാ വിഹിതത്തിന് പോകുന്നത്?
സമയമില്ല. ഓക്കെ, അപ്പം ഞാൻ ചോദിക്കുന്ന
പിന്നെ
ആ ആ ആ
സ്ഥലത്തില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു അറിവിൽ അറിയാൻ പറ്റുന്നത്. എവിടെയായിരുന്നു ജോലി ചെയ്യുന്നത്?
ഞാൻ സൗദിയിലാണ്.
സൗദിയിലാണ്. അപ്പം ഈ ജെ പി എന്ന് പറഞ്ഞ ആളുടെ കൂടെ ചേട്ടൻ്റെ വൈഫിന് ഒരു ഹോസ്പിറ്റലൈസ്ഡ് ആയ സമയത്ത് വിട്ടു എന്ന് പറഞ്ഞത് ചേട്ടൻ്റെ അറിവോട് സമ്മതത്തോടും കൂടെ
എൻ്റെ അറിവോടുകൂടിയാണ് ഞാനാണ് വിളിച്ച് വൈഫിൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ ഹെൽപ്പ് ചെയ്യുന്നത്.
അദ്ദേഹത്തിനെ ഹെൽപ്പ് ചെയ്തത് ഞാനാണ്.
അതായത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മനസ്സ് തോന്നാൻ കാര്യം?
കാര്യം എന്ന് വെച്ചാൽ അത് കാര്യം അദ്ദേഹത്തിനെ ആ ഭാര്യ സ്നേഹിക്കുന്നതിൻ്റെ ആ ഒരു ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണ്.
ആ ഓ തീർച്ചയായിട്ടും. ആ
അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ആ ഒരു ഭാര്യ സ്നേഹിക്കുന്ന വന്നപ്പോൾ അദ്ദേഹത്തിന് ആരുമില്ല. അപ്പോൾ അദ്ദേഹത്തിന് പിന്നെ ഭാര്യ നോക്കണമെങ്കിൽ മൂന്നാലഞ്ച് പേര് വേണമെന്ന് പറഞ്ഞു.
വേണം.
അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ ആരുമില്ല. അപ്പം ഞാൻ പറയും നമ്മുടെ സഹോദരനാണ്, ആ സഹോദരനോടെ പോകുന്നതിന് ഒരു കുഴപ്പം ചോദിച്ചു കഴിക്കുന്നത് എനിക്കൊരു കുഴപ്പമില്ല.
ആ
ജനങ്ങൾ പലതും പറയും.
എനിക്ക് അത്രത്തോളം വിശ്വാസമാണ് ഭാര്യയെ, അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ വിടത്തില്ലല്ലോ, വിടത്തില്ല, ഒരിക്കലും വിടത്തില്ല.
എനിക്ക് എൻ്റെ ഭാര്യ എനിക്കൊരു വിശ്വാസമാണ്. അങ്ങനെ വിടുവോ?
പക്ഷെ അതിപ്പം നിങ്ങൾ ഇവരെന്താ സാർ പേരെന്തായിരുന്നു? ജസ്റ്റ് പേരൊന്ന്, അല്ലെങ്കിൽ പിന്നെ അത് വീഡിയോ ആണെന്ന് ചോദിക്കും.
എൻ്റെ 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 പേര് നമസ്കാരം.
ആ നൗഷ എന്ന് പറഞ്ഞ ഇക്ക തന്നെയാണ്. പേരെന്തായിരുന്നു?
അതെ.
ഫാത്തിമ. ഇവർ രണ്ടുപേരും തന്നെ, ഈ രണ്ടുപേര് തന്നെയാണ് ഇതിനകത്ത് ഉള്ളത്. അപ്പം ആളാളുടെ ജെന്യുവായിട്ട് പറഞ്ഞു, വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ. ഏഹ് എന്തായാലും ഇതിലെ
എനിക്കെത്രയേ ഉള്ളൂ എനിക്ക്.
എന്തായാലും എന്തായാലും സത്യം തെളിയണം.
ഏറ്റവും ഏറ്റവും ആ ഇതിലെ ഏറ്റവും കൂടുതലും
വേറൊരു വീഡിയോയിൽ കണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ അമ്മായിയമ്മയെ അടിക്കാൻ ചെല്ലുന്നതായിട്ട് പറയ പറയുന്നുണ്ട്.
ആ
അതുപോലെ ബെഡ്റൂമിലേക്ക് വിളിച്ചതായിട്ടൊക്കെ പറയുന്നുണ്ട്.
വിളിച്ച് ആ ആ
ഏ അതൊക്കെ ആ സമയത്തൊക്കെ ഇവിടെ മറ്റ് ബന്ധുക്കളൊക്കെ ഉണ്ടോ ഇവരുടെ?
ഉണ്ട്, എൻ്റെ അമ്മയുണ്ട്, എൻ്റെ അച്ഛനുണ്ട്, എല്ലാരും ഉണ്ട്.
അതുപോലെ പിന്നെ ഈ ഇവിടെ ഇങ്ങനെ ഒരു ക്യാമറ ഫിറ്റ് ചെയ്തേക്കുന്നതിനെ പറ്റിയുള്ളൊരു ടോക്ക് ഉണ്ട്.
ആ ആ അത് ഞാൻ പറഞ്ഞുതരാം.
അതെന്താണ് സത്യാവസ്ഥ എന്താണ് അതിൻ്റെ?
ക്യാമറ ഫിറ്റ് ചെയ്തേക്കുന്ന സത്യാവസ്ഥ എന്ന് പറഞ്ഞാല്, ഞാൻ ഫിസിയോതെറാപ്പി ചെയ്യാൻ പോകുന്ന സമയത്ത് ഞാൻ തിരിച്ചു വരുമ്പോഴത്തേന് ഇവിടെ വഴക്കുകളാണ് നടക്കുന്നത്. എൻ്റെ വീട്ടിൽ ഡെയിലി എല്ലാ ദിവസവും വഴക്കുകൾ നടക്കാറുണ്ട്. വഴക്കുകൾ നടക്കാത്ത അപൂർവം ചുരുക്കം സമയങ്ങളേ ഉള്ളൂ.
അത് ആരൊക്കെ തമ്മിലാണ് വഴക്ക് നടക്കുന്നത്?
അത് എൻ്റെ അമ്മയായിട്ടാണ് മെയിൻ പ്രശ്നം. എൻ്റെ അമ്മയും അച്ഛനും വീട്ടിൽ ഇരിക്കാൻ പറ്റില്ല.
ഈ
ഏതൊരു മകനും സഹിക്കാൻ പറ്റുന്നതാണോ അച്ഛനും അമ്മയും മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട് പലവട്ടം, നിന്റെ അമ്മയും അച്ഛനെ അടിച്ചിറക്കി കളയാൻ.
ഈ അമ്മായി ഈ അമ്മായി പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് പറ്റത്തില്ല. ഈ അമ്മായിയമ്മ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നെ പത്ത് മാസം നൊന്ത് പ്രസവിച്ച എൻ്റെ അമ്മയും തള്ളയും എൻ്റെ തന്തയും തള്ളയും എനിക്കത് ബുദ്ധിമുട്ട്, ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അത് പറയുന്ന കേൾക്കുമ്പോൾ. അച്ഛനോടാണ് എന്നെ ഹെൽപ്പ് ചെയ്ത് ഓരോ കാര്യങ്ങൾക്കും. പാൻസ് തന്നെ ഇടുന്ന എൻ്റെ മോൻ്റെ സഹായത്തോടാണ്. എനിക്ക് ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഞാൻ വീഴാൻ പോവപ്പം.
ഇതിപ്പോൾ ഈ അനുമോളെയും അവരെയൊക്കെ ഇറക്കി വിട്ടു, അവർക്ക് കട്ടിൽ കൊടുത്തില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു വാർത്ത ഉണ്ടായിരുന്നു. അതിൻ്റെ കാര്യം എന്താണ്?
അതൊക്കെ പച്ച കള്ളമാണ് കേട്ടോ. കട്ടിൽ കൊടുത്തില്ല ഒരു കാര്യം ചെയ്യും, നിങ്ങൾ കയറുക, ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ വാർത്തയിൽ കണ്ടത് അങ്ങനെയാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്. ഏത് ബെഡ്റൂം ഏതാണ്?
ബെഡ്റൂം ഞങ്ങളുടെ ബെഡ്റൂം അത്.
ഇതാ.
ആ
ഇപ്പം എന്തായാലും ഇതിനകത്ത് കട്ടിൽ കാണാനെ കൊണ്ടില്ല.
ആ ഈ കട്ടിൽ പോലീസുകാർ പറഞ്ഞ പ്രകാരം കൊടുത്തിട്ടുണ്ട്. കാരണം ഈ എ സി എ സി കൊടുക്കണമെന്ന് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു.
ആ ആ
എ സി കൊടുക്കണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കത് കൊടുക്കാൻ പറ്റിയില്ല. കാരണം ഈ ഒരു കേസുമായിട്ട് സംബന്ധിച്ച് എൻ്റെ അച്ഛനാണെങ്കിൽ വിഷമടിച്ചു.
ശ്രമിച്ചത്. ഇപ്പം എങ്ങനെ അച്ഛൻ്റെ അവസ്ഥ ഇപ്പം എങ്ങനെ നിലവിൽ?
അച്ഛൻ്റെ അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് പിന്നെ ക്രിട്ടിക്കലാണ്. ഡോക്ടർ പറഞ്ഞു ഏത് നിമിഷവും എന്ത് സംഭവിക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പിന്നെ I C കിടക്കുവാണ് എൻ്റെ അച്ഛൻ. എന്ത് സംഭവിക്കാന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
ആ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി എൻ്റെ അനുമോളെ കല്യാണം കഴിച്ചിട്ട്.
ഇപ്പം കുട്ടികൾ?
കുട്ടികൾ എനിക്കൊരു മോനുണ്ട്.
ഒരു മോനുണ്ട്.
ആ ആ മോൻ ഇവിടെ ഉണ്ട്.
ആ മോനിപ്പോൾ എവിടെ? ഇവിടെയുണ്ട്.
ആ നാട്ട് നല്ലവരായ നാട്ടുകാരും ഈ കണ്ട ജനങ്ങളും എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആ പൈസക്കകത്തുനിന്ന് കറക്റ്റായിട്ട് ഇതേവരെ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് എൻ്റെ വീട്ടിലെ ലോണും എൻ്റെ ട്രീറ്റ്മെൻറ്റും അനുമോളുടെ ട്രീറ്റ്മെൻറ്റും ഇതിനകത്ത് വേണ്ട കാര്യങ്ങളും എല്ലാം പച്ചക്കറി ആയാലും മറ്റുള്ള അരി സാധനങ്ങൾ മീൻ തേങ്ങ എല്ലാം ഞാൻ ഇതിനകത്ത് ആരെയും അറിയിപ്പിക്കാതെ കറക്റ്റായിട്ട് ഇതിനകത്തുനിന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പോൾ ഇവരുടെ അവസ്ഥയെന്ന് പറയുന്നത് ഞാൻ ഇത് വിനിയോഗിക്കുമ്പോൾ ഇവരുടെ കയ്യിൽ പൈസ കിട്ടുന്നില്ല, ഇവരുടെ കയ്യിൽ പൈസ കിട്ടുന്നില്ല. അപ്പൊ ഇവരെന്ത് ചെയ്ത് ഇവര് വിചാരിച്ച് ഇവർക്കൊന്ന് കാര്യങ്ങൾ ഇവർ പലവട്ടം എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നീ എനിക്ക് ഞങ്ങൾക്ക് വല്ലതും തന്നിട്ടുണ്ടോ, ഇത്ര നാള് ഞങ്ങളുടെ ബുദ്ധിമുട്ട് ചോദിച്ചിട്ടുണ്ടോ? ഈ കൈ വയ്യാത്ത ഞാൻ എവിടെ നിന്നിട്ട് കൊടുക്കാനാ അവർക്ക്? എൻ്റെ ഈ വീട്ടിലെ പ്രശ്നങ്ങൾ തന്നെ തീർക്കാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പൊ ഞാൻ അതിന്റെ കൂടെ ഈ തരുന്ന പൈസ അവർക്കൂടെ കൊടുത്താൽ ഞാൻ എൻ്റെ അനുമോളുടെ ട്രീറ്റ്മെന്റ് തുടങ്ങത്തില്ലേ? എനിക്ക് ആ വീട്ടിൽ പോകണമെന്ന് താല്പര്യമുണ്ട്. പക്ഷേ ഈ അമ്മായിയമ്മയുടെ ബന്ധുക്കളും അമ്മായിയമ്മ എല്ലാം എനിക്ക് ഭീഷണിയുണ്ട്, എന്നെ കൊല്ലുമെന്നാണ് അവിടെ കയറിയ പറഞ്ഞേക്കുന്നത്.
ഞാനൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, നിങ്ങൾക്കെതിരെ കേസുകൾ വല്ലതും ഇവിടെ സ്റ്റേഷനിൽ നിലവിലുണ്ടോ? നിങ്ങൾക്കെതിരെ
എനിക്കെതിരെ ഞാൻ എൻ്റെ അനുമോളെ പീഡിപ്പിക്കുന്നു എന്നും പറഞ്ഞിട്ട് കൊണ്ട് കള്ളപ്പരാതി കൊടുക്കുവാണ്. ഞാൻ എൻ്റെ അനുമോളെ ഇതേവരെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ
ഇതുവരെ കേസ് എടുത്തിട്ടുണ്ടോ സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട്?
സ്റ്റേഷനിൽ ഞാൻ പലവട്ടവും ഞാൻ പോകാനൊക്കെ എൻ്റെ അടുത്ത് അവർ പറഞ്ഞ് കുടുംബ പ്രശ്നമല്ലേ ഒതുക്കി തീർക്കുക. ഞാൻ എന്നിട്ട് ഞാൻ പറഞ്ഞു സാറേ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കിടന്ന് വലിയ ഞാൻ അന്നോട് പലവട്ടം പറഞ്ഞിട്ട് സാറേ അമ്മായിയമ്മ പോര്, ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തോ ചെയ്യാനാ, ഇതേ കുടുംബ പ്രശ്നം കുടുംബത്തെ തീർക്കണേന്ന് പറഞ്ഞ് അങ്ങനെ പറയാണ്. സംസാരിച്ചത്
അതുപോലെ തന്നെ ഈ അനുമോളെ നോക്കാൻ അമ്മ മാത്രമല്ല വേറെ ആരെങ്കിലും അവർക്കുള്ള ഭാഗത്തുനിന്നുണ്ടോ?
അനുമോളെ നോക്കാൻ അമ്മ മാത്രമല്ല, എൻ്റെ അമ്മയുണ്ട്, അവരുടെ അമ്മയുണ്ട്, അവരുടെ അമ്മയുടെ ഒരു ചേട്ടത്തിയുണ്ട്.
പിന്നെ അവരുടെ ഭാഗത്തുനിന്ന് മറ്റാരെങ്കിലും ഇവിടെ നിൽക്കാൻ സ്ഥിരമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നോ?
ഇല്ലില്ലില്ല, അവരുടെ ഈ ചേട്ടത്തിയും അവരുടെ ഇടയ്ക്കിടയ്ക്ക് അവരുടെ വിസിറ്റ് അവരുടെ ആൾക്കാർ ഇവിടെ വരും.
വരും.
ഇവിടെ വന്ന് കാണുമ്പോൾ ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഈ നിങ്ങളില്ലാത്ത സമയത്ത് ഇവിടെ ആണുങ്ങൾ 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 വരുന്നു എന്നൊക്കെ പറയുന്നത് എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്തുവാ?
ആ ഇവിടെ വന്ന് അവരുടെ ആ അതുണ്ടുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ പറയാറുണ്ട് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് അങ്കിള് വന്ന് ഏത്, ഞാൻ ചോദിക്കും ഏത് അങ്കിള് ഏത് അങ്കിള്, അപ്പൊ ഇവിടെ വരാറുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇതായിട്ടുണ്ട്. അപ്പം
ഇത് ശരിക്കും ആരെ കാണാനൊക്കെ ഉണ്ടോ വരുന്നത്?
ഇത് മനസ്സിലായിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
എനിക്ക് അതിനെക്കുറിച്ച് മനസ്സിലായിട്ടില്ല. അപ്പൊ ഞാൻ എനിക്ക് സ്വാഭാവികമായിട്ട് ഞാൻ അന്നേരം എന്ത് ചെയ്തു, ഞാൻ ആരാ ഇവിടെ ഞാൻ ഇവിടെ വഴക്ക് നടക്കുവാണ് അന്നേരം. ആ സമയങ്ങളിൽ വഴക്കൂടാണ് നടക്കുന്നത്. അപ്പൊ എനിക്കിതിന്റെ ക്ലാരിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്യാമറ വെച്ചത് ക്യാമറ വെച്ചത്.
ക്യാമറ വെച്ചത്. അപ്പം അതിനുശേഷമാണ് ഇവർ പോകുന്നത് ഇവിടുന്നല്ലേ?
ഏ ആ അത് തന്നെ. ഇവർക്ക് കളികൾ മനസ്സിലായി, ഇവർക്ക് കളികൾ മനസ്സിലായി.
അത്
ക്യാമറ ഓപ്പൺ ആക്കുമ്പോൾ ഇതിനകത്ത് കാര്യങ്ങളെല്ലാം തെളിയും, കാര്യങ്ങളെല്ലാം അവർക്കറിയാം, സത്യാവസ്ഥകളെല്ലാം.
ഓക്കെ അതുകൊണ്ട് പോയതാണെന്നാണോ പറയുന്നത് ഇപ്പം അവർ?
അതുകൊണ്ട് പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ അതല്ല പ്രശ്നം, ഇവർക്ക് സാമ്പത്തികം ഇവർക്ക് കിട്ടുന്നില്ല കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
കാരണം സാമ്പത്തികം കിട്ടുന്ന പറഞ്ഞാൽ എനിക്ക് വരുന്ന വരുമാനം ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ഇതെല്ലാം നോക്കിയിട്ട് ഞാൻ ഇതിനകത്ത് എൻ്റെ കൊച്ചിൻ്റെ ട്രീറ്റ്മെന്റ് എൻ്റെ കയ്യും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ ഞാൻ അവരെ കൊണ്ട് സഹായിക്കാൻ പറ്റത്തില്ല.
അതെ,
അപ്പം അവർക്ക് ഈ മെയിനായിട്ടെന്ന് പറയുന്നത് അവർക്ക് അവരുടെ കയ്യിൽ ചെല്ലണം പൈസ, അവർക്ക് ഏതെങ്കിലും രീതി വിനിയോഗിക്കണം. കാരണം ഈ കൊച്ചിനെ ട്രീറ്റ്മെന്റ് എന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഈ കൊച്ചിനെ വെച്ച് വ്ളോഗ് എടുത്ത് പൈസ ഉണ്ടാക്കുവാണ് അവർ ശ്രമിക്കുന്നത്, അവർക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ട്.
ഇപ്പോഴും
അപ്പൊ അവർക്ക് എന്തും ചെയ്യാൻ പറ്റും.
എന്നാ കേട്ടിട്ട് ഇതിനകത്ത് എന്താണെന്ന് നമുക്കറിയില്ല.
ആ
സത്യം എന്താണെന്നുള്ള കാര്യം നിങ്ങളുടെ ഭാഗം നിങ്ങൾ പറയുന്നു, അവരുടെ ഭാഗം അവർ പറയുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഭാഗം ആ ഒരു ചാനലുകാരും പറഞ്ഞ് കേട്ടില്ല.
ആ ആ
അതുകൊണ്ട് അതൊന്ന് അന്വേഷിക്കാൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത്ര ദൂരം വന്നത്.
ആ
നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ രണ്ട് ഭാഗവും കേട്ടിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഫാമിലി പ്രശ്നങ്ങളാണ്, രണ്ട് ഭാഗ കൂട്ടരും തമ്മിൽ ഉള്ള വിഷയമാണല്ലോ. അപ്പം അതിനകത്ത് രണ്ട് കൂട്ടരുടെയും ഭാഗം കേൾക്കുമ്പോൾ, ഒരുമിച്ച് നിന്ന് കേൾക്കുമ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റി വരുത്താൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ ഈ അനുമോളുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോയില്ലെങ്കിൽ വീണ്ടും ഈ ആരോഗ്യസ്ഥിതിയൊക്കെ മോശമാവാനുള്ള സാധ്യത വളരെ കൂടുതലല്ലേ?
തീർച്ചയായിട്ടും. പക്ഷെ ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത് പോകണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അച്ഛൻ ഈ വിഷമടിച്ച കാരണം ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായതുകൊണ്ട് അച്ഛൻ്റെ കാര്യമായിട്ട് നടക്കുന്നതുകൊണ്ട് എനിക്ക് അവിടെ പോകാൻ പറ്റിട്ടില്ല.
പറ്റും. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ അനുമോളെ തിരിച്ച് ഇവിടെ കൊണ്ടുവന്നെങ്കിൽ താമ ട്രീറ്റ്മെൻറ്റൊക്കെ നോക്കി താമസിക്കാൻ എങ്ങനെയാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്ങനെയാണ്
എൻ്റെ അനുമോളെ തന്നെ ഞാൻ പൊന്നുപോലെ നോക്കുമ്പോഴും എൻ്റെ അനുമോളെ തന്നെ ഞാൻ ഞാൻ പറയാണ്, ഞാൻ അവർ പറയുന്നത് മേല് നോക്കുന്നതാണ്. ഒരിക്കലും ഞാൻ നിങ്ങൾ കാണുന്നവർ ഒരിക്കലും ഒരിക്കലും ഞാൻ മേല് വെച്ചിട്ടില്ല. എൻ്റെ അനുമോളെ എൻ്റെ ഈ കയ്യിലോട്ട് തന്നെ ഞാൻ എങ്ങനെയാണോ പഴയതുപോലെ നോക്കിയത് അവളെ പൊന്നുപോലെ എൻ്റെ ഇനി കുടുംബം വിറ്റിട്ടായാൽ പോലും അനുമോളെ നോക്കാൻ ഞാൻ റെഡിയാണ്. ഏത് കോടതി വേണമെങ്കിലും ഞാൻ എഴുതി വെച്ച് കൊടുക്കാം. എൻ്റെ അനുമോളെ ദേഹത്ത് ഒരു പോറൽ വന്നാൽ എനിക്കെതിരെ കേസെടുത്തോട്ടെ, എനിക്ക് പ്രശ്നമില്ല. കാരണം എനിക്ക് വേണ്ടത് എൻ്റെ അനുമോളെയാണ്. ഞാൻ ഇന്നേ വരെ നല്ലതുപോലെ പത്ത് വർഷം പൊന്നുപോലെ കൊണ്ട് നടന്ന് ഈ ആക്സിഡന്റ് പ്രകാരം ഞാൻ എൻ്റെ അനുമോളെ ഞാൻ അതേപോലെ തന്നെ സ്നേഹിച്ചത്. കാരണം കാണുന്നവർക്കറിയാം അനുമോൾ അവരമ്മ പറയുന്ന ഒന്നും കൊടുത്തിട്ടില്ല എന്ന്. അനുമോളെ കൊടുത്തിട്ടില്ലെങ്കിൽ ഈ ഇവിടെ കൊണ്ടുവന്നുള്ള സ്റ്റേജും ഇപ്പൊ അനുമോൾ നടക്കുന്ന ആ ഒരു സ്റ്റേജ് വരെ എത്തിച്ചത് ആരാ? ഞാൻ ഞാൻ തന്നെയാണ്. കാരണം അവരുടെ അമ്മയ്ക്കും എല്ലാവർക്കും കൈയുണ്ട് കേട്ടോ. കാരണം അവരുടെ അമ്മ ആ കൊച്ചിനെ ട്രീറ്റ്മെന്റ് ചെയ്യുക എന്ന് വെച്ചാൽ നോക്കാനും എടുക്കാനും എല്ലാവരും എല്ലാവരും ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയത്തില്ല. കാരണം സത്യാവസ്ഥ എല്ലാവരും പറയണേ, എനിക്ക് സത്യമാണ് വേണ്ടത്. കാരണം എന്നെ പല ചാനലുകാരും എന്നെ വലിച്ചു കീറുമ്പോൾ എൻ്റെ സൈഡ് കേൾക്കാൻ ആരും ഇല്ലാണ്ട് ഞാൻ വിഷമിച്ച് ആ അതേപോലെ ഞാനും ആത്മഹത്യയുടെ വക്കിൽ ഇങ്ങനെ നിന്നതാ. കാരണം ഞാനും എൻ്റെ മോനും പല ഞാൻ പലവട്ടം ചിന്തിച്ചതാണ്. കാരണം എൻ്റെ മൈൻഡും മാറിപ്പോവും ഇങ്ങനെയൊക്കെ എന്നെ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വ്യാഖ്യാനിക്കുമ്പോൾ എൻ്റെ സൈഡ് ആരും കേൾക്കാനില്ലായിരുന്നു. കാരണം ജനങ്ങൾ അറിയണം സത്യാവസ്ഥ എന്താണെന്ന് ജനങ്ങൾ അറിയണം. ഒരു സൈഡ് മാത്രം കേട്ടിട്ട് നിങ്ങൾ എൻ്റെ തന്ത എന്തായാലും തെരുവ് വിളിക്കുകയാണ് ആൾക്കാർ, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല ആൾക്കാർ അതേപോലെയാണ് എന്നെ നോക്കുന്നത്.
ഇപ്പം നിലവിൽ കടയോ അങ്ങനെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു, എന്താണത്?
കടയുണ്ട്. കാരണം ഈ കൈ വയ്യാത്തവൻ കൂലിപ്പണിക്ക് പോകുന്ന എങ്ങനെ വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, ഈ കൈ കറക്റ്റായിട്ട് പൊങ്ങുന്നില്ല.
അതെ.
അപ്പൊ ഞാൻ അതുകൊണ്ട് എൻ്റെ ഒരു വരുമാനം, എൻ്റെ അനുമോളുടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടും എൻ്റെ ട്രീറ്റ്മെന്റിനും വീട്ടിലെ ചെലവുകൾക്കും വേണ്ടിയിട്ട് ഞാൻ എനിക്ക് സെവറൻസ് മണി കിട്ടി ഞാൻ ഒമാനി വർക്ക് ചെയ്തപ്പോൾ.
ആ
കാരണം ആ സെവറൻസ് മണി എടുത്തിട്ടാണ് ഞാൻ ആ കടയിട്ടത്. അല്ലാതെ അനുമോൾ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഈ ഫിജി കാർട്ടിന്റെ ഒരു പരിപാടി ഇതുണ്ടല്ലോ, അവരുടെ പ്രോഡക്റ്റുകൾ, അവരുടെ പ്രൊഡക്റ്റും പിന്നെ ഞാൻ കുറച്ച് ബേക്കറി ഐറ്റംസും കുറച്ച് മുറുക്കാനും സോഡ നാരങ്ങ വെള്ളവും അങ്ങനെയൊക്കെ മേടിച്ച് വെച്ച പത്ത് രൂപ കിട്ടുന്ന എൻ്റെ വീട്ടിൽ ചിലവെങ്കിലും നടക്കുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെയാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
കട കട എന്ത് കടയാ അത്? പ്രോ ആ പ്രോഡക്റ്റ് പ്രോഡക്റ്റ് ഇപ്പോൾ ഈ ഇപ്പൊ ഇത്രയും നാളിനിടയ്ക്ക് ഏതെങ്കിലും ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഈ അനുമോളെ ട്രീറ്റ്മെന്റ് മുടങ്ങിയിട്ടോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നു?
ഒരിക്കലുമില്ല. കൊല്ലം ട്രാവൻകൂർ മെഡിസിറ്റിയിൽ അവരുടെ അമ്മ പറയുന്നത് തെളിയിപ്പിക്കണമെങ്കിൽ കൊല്ലം ട്രാവൻകൂർ മെഡിസിറ്റി പോയിട്ട് ആ ഡോക്ടറും ആ ഡോക്ടറിൻ്റെ അടുത്തും അവിടെ പോയി അവിടുത്തെ ട്രീറ്റ്മെന്റിന്റെ ലിസ്റ്റ് കൊടുക്കുക. ഒരു മാസമെങ്കിലും ഞാൻ അനുമോളുടെ ട്രീറ്റ്മെന്റ് മുടക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന ശിക്ഷ അനുഭവിക്കാൻ ഞാൻ റെഡിയാണ്. ഏത് കോടതിയിലും എന്നെ കയറ്റിക്കൂ, ഞാൻ കയറാൻ റെഡിയാണ്. ഒരു മാസമെങ്കിലും ട്രീറ്റ്മെന്റ് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തിനു നിങ്ങൾ പറയുന്നത് ഞാൻ അംഗീകരിക്കാം.
ഈ അനുമോളുടെ വാർത്തയുമായി ബന്ധപ്പെട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ജയപ്രകാശിനോട് ചോദിച്ചിട്ടുണ്ട്. അതിനൊക്കെ അദ്ദേഹം മറുപടിയും പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞതൊക്കെ സത്യമാണോ കള്ളമാണോ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹത്തിന് പ്രേക്ഷകരോട് പറയാനുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് അനുമോളുടെ വീട്ടിലേക്കുള്ള വഴിയിലാണ്. ഇവിടെ വാഹനമൊന്നും ചെല്ലുന്നൊരു വഴിയല്ല. ആ മുകളിൽ കാണുന്നതാണ് അനുമോളുടെ വീട്. നിലവിൽ അനുമോൾക്ക് സംസാരിക്കാനൊന്നും കഴിയുന്ന ഒരവസ്ഥയിലല്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും അനുമോളുടെ അമ്മയോട് എന്തൊക്കെയാണ് അവർക്ക് ആ വീട്ടിൽ നിന്നും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെന്നും നിലവിൽ ഈ വീട്ടിലെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ എന്താ എന്തൊക്കെയാണെന്നും ഒക്കെ നമുക്ക് ചോദിച്ചറിയാം. അതിനെക്കുറിച്ചുള്ള വിശദമായ വാർത്തകൾ ഏറ്റവും അടുത്ത ദിവസം തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഇതിപ്പം ശരിക്കും എത്ര നാളായി ഈ ആക്സിഡന്റ് പറ്റിയിട്ട്?
ഇതിപ്പം കഴിഞ്ഞ സെപ്റ്റംബർ ഏഴ് ഏഴാം
സെപ്റ്റംബർ ഏഴാം തീയതി ആ ആ ഉണ്ടാകുന്നത്.
സെപ്റ്റംബർ ഏഴാം തീയതിയാണ് ആക്സിഡന്റ് പറ്റുന്നത്. ഇവർ രണ്ടുപേരൂടെ പോയ വണ്ടിയാണ്
ആ ഇവൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അവൻ ഹെൽമെറ്റ് വെച്ചില്ല. മോള് അവന്റെ തലയിലോട്ട് ഹെൽമെറ്റ് ഊരി വെച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ അവന്റെ കയ്യിൽ നിന്ന് വണ്ടി തെറിച്ച് പോവുക.
വണ്ടി.
വണ്ടി തെറിച്ചു പോയി.
അവൻ മദ്യപിച്ച് ലെവലില്ലാതെ. ഞാനും എൻ്റെ ചേച്ചിയും കൂടെ നോക്കുന്നേ. പക്ഷെ ആ കുഞ്ഞിന് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ പോലും ഞങ്ങളുടെ ഒരു നിവൃത്തിയില്ല. അത്രയ്ക്ക് ബുദ്ധിമുട്ടി ഞങ്ങളിവിടെ കഴിയുന്നത്. ഇവിടെ വന്നതിന് ശേഷം പിന്നെ ഇവിടെ കാണാൻ വരുന്നവരെന്തോലും തരുന്നത് കൊടുത്താൽ കുഞ്ഞിന് ദിവസം ഫ്രൂട്ട്സ് വേണം, പാല് വേണം, ഇതെല്ലാം മേടിച്ചു കൊടുക്കുന്നത്. ഞങ്ങളുടെ അല്ലാതെ ഒരു നിവൃത്തിയില്ല. ഞങ്ങൾക്ക് ഈ മോളെയും കൊണ്ട് എന്തോ ചെയ്യണമെന്ന് തന്നെ അറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്.